കേരള സർക്കാർ കാശില്ല കഥ വിളമ്പാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ശമ്പളം നൽകാൻ കാശില്ല, പെൻഷൻ നൽകാൻ പണമില്ല, വാർദ്ധക്യകാല പെൻഷനും വിധവാ ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷനും നൽകാൻ പണമില്ല. എല്ലാത്തിനും പഴി കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് പണം അനുവദിക്കാത്തതാണ് കേരളം പ്രതിസന്ധിയിലാകുന്നതിന് കാരണമെന്ന് പറയുമ്പോൾ കേന്ദ്രം മതിയായ മറുപടിയും നൽകുന്നുണ്ട്. കേരളത്തിനോട് കേന്ദ്രത്തിന് യാതൊരു പകയുമില്ല, വിദ്വേഷവുമില്ല. ആവശ്യത്തിനും അധികാരവും പണവും നൽകുന്നുണ്ട് എന്ന് കേന്ദ്രമന്ത്രി ആവർത്തിക്കുന്നുമുണ്ട്. അതിനെയെല്ലാം അവഗണിക്കുകയോ മറിച്ചു പറയുകയോ ചെയ്യുന്നതല്ലാതെ കണക്ക് നിരത്തി മറുപടി നൽകാൻ കേരളം തയ്യാറാകുന്നില്ല. മറിച്ച് കേന്ദ്രം കൂടുതൽ കടം വാങ്ങാൻ അനുമതിക്കായി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ കേസ് നടത്താനും നിയമോപദേശത്തിനുമായി സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത് 10 കോടിയോളം രൂപയെന്നാണ് അറിവ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് 2021 മുതൽ ഇങ്ങോട്ട് 10 കോടിയോളം രൂപ ചിലവഴിച്ചത് എന്ന് ഓർക്കണം. കടമെടുപ്പ് സംബന്ധിച്ച കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹാജരാകാൻ കോൺഗ്രസ് നേതാവ് കൂടിയായ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് 2.35 കോടി രൂപയാണ്. ഇതിൽ 75 ലക്ഷം നൽകിയിട്ടുണ്ട്. കൂടാതെ സുപ്രീം കോടതിയിൽ മറ്റു കേസുകൾക്ക് ഹാജരായ വകയിൽ 2021 മെയ് മുതൽ 1.11 കോടിയും ഫീസായി നൽകിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖകളിലാണ് കണക്കുകൾ പുറത്തു വന്നത്. പെരിയ ഷുഹൈബ് കേസുകൾക്ക് പുറമെയാണ് ഈ കണക്കുകൾ. 2021 മെയ് മുതൽ നിയമോപദേശത്തിനായി 93.90 ലക്ഷം രൂപയാണ് സംസ്ഥാനം ചിലവഴിച്ചത്. സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്കായി 8.25 കോടി രൂപ ഫീസിനത്തിൽ നൽകി. കേസുകളിൽ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കേസുകളാണ്. ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് സർവീസ് സംബന്ധമായുള്ളത്. നിയമോപദേശത്തിന് ഫാലി എസ് നരിമാന് മാത്രം 30 ലക്ഷം നൽകി. കൂടാതെ ഇദ്ദേഹത്തിന്റെ ജൂനിയർമാരായ സുഭാഷ് ശർമ്മയ്ക്ക് 9.90 ലക്ഷവും സഫീർ അഹമ്മദിന് 4 ലക്ഷവും ഫീസായി കൊടുത്തു. കൂടാതെ ഇവരുടെ ക്ലർക്ക് വിനോദ് കെ ആനന്ദിന് 3 ലക്ഷവും നൽകി. കെ കെ വേണുഗോപാലിന് 15 ലക്ഷം നിയമോപദേശത്തിന് മാത്രമായി കൊടുത്തു. ഇത് കൂടാതെയാണ് മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഷുഹൈബിന്റെ കൊലപാതക കേസിൽ CBI അന്വേഷണം ഒഴിവാക്കാൻ അഭിഭാഷകർക്ക് വേണ്ടി 96,34,261 രൂപയും കാസർഗോഡ് പെരിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ കൃപേഷ് ശരത്ലാൽ എന്നിവരെ വധിച്ച കേസിൽ CPM-കാരായ പ്രതികളെ രക്ഷിക്കാൻ 1,14,83,132 രൂപയും നൽകിയത്. രണ്ട് കേസിനും കൂടി 2.11 കോടിയാണ് ഖജനാവിൽ നിന്ന് ചിലവഴിച്ചത്. അഭിഭാഷക ഫീസായി 86.40 ലക്ഷവും ഇവർക്ക് വിമാനയാത്രയ്ക്കും ഹോട്ടൽ താമസത്തിനും ഭക്ഷണത്തിനുമായി 6,64,961 രൂപയും ചിലവഴിച്ചു. കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ വധിച്ച കേസിലും CPM-കാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഇറക്കിയത് പുറത്തുനിന്നുള്ള അഭിഭാഷകരെ. പെരിയ കേസിൽ അഭിഭാഷകർക്കായി മൊത്തം ചിലവാക്കിയത് 1,14,83,132 രൂപ. ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്ക് 88 ലക്ഷം രൂപ ഫീസ് നൽകി. 2,33,132 രൂപ വിമാനയാത്രയ്ക്കും താമസത്തിനും ഭക്ഷണത്തിനും. സുപ്രീം കോടതിയിൽ പെരിയ കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായതിന് 24.50 ലക്ഷം രൂപ മനീന്ദർ സിംഗിന് നൽകി. ഷുഹൈബ് പെരിയ കേസുകളിൽ പ്രതികളായ CPM-കാർക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവഴിച്ചത് 2,11,17,393 രൂപയാണെന്ന് സർക്കാർ നിയമസഭയെ അറിയിച്ചിരുന്നു. ഒരു കയ്യും കണക്കുമില്ലാതെ പ്രതികൾക്ക് വേണ്ടിയും കള്ളപ്രചരണത്തിനും കോടികൾ തന്നെ ചിലവാക്കുകയാണ്. കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വരി എന്ന ന്യായമാണ് സർക്കാർ നിരത്തുന്നത്. കോടതി ചിലവിനൊഴുക്കുന്ന കോടികളുണ്ടെങ്കിൽ കുറെ പേർക്കെങ്കിലും ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിനാകുമായിരുന്നു. ആരുണ്ടിവിടെ ചോദിക്കാൻ എന്ന സ്ഥിതിയാണ് പിണറായി സർക്കാരിന്. ആര് ചോദിച്ചാലും ഏകാധിപതിയാണ് പിണറായി. പിണറായി പറയുന്നതേ കേരളത്തിൽ നടക്കൂ.